അമ്മേ അമ്മേ, ഓ മൂന്നും കൂടി വിളിച്ച ആർക്കണെന്തിനാ ഇങ്ങോട്ടല്ലേ വരുന്നേ? അമ്മ വേഗം അച്ഛനെ വിളിക്ക്. എന്തിനാണ് അച്ഛനെ വിളിക്കുന്നേ? അതൊന്നും പറയാൻ ടൈമില്ല, അമ്മ വേഗം വിളിക്ക്. അത് നിങ്ങൾ കാര്യം പറ. ഓ എന്റെ അമ്മ ഒന്ന് വേഗം വിളിക്കണ്ടോ, കാര്യം പിന്നെ പറയാം. ആദ്യം കാര്യം പറ, എന്നാലേ ഞാൻ വിളിക്കുള്ളൂ. അത് പിന്നെ അമ്മ ഞങ്ങൾക്ക് ക്രിസ്മസിന് ഡ്രസ് എടുക്കാൻ പോണം. അതിനി അച്ഛനോട് നേരത്തെ വരാൻ പറയാനാ. സ്റ്റാറും ക്രിസ്മസ് ട്രീ ഒക്കെ മേടിക്കണം അമ്മേ. ഇനി ക്രിസ്മസ് ആവുന്നല്ലേ ഉള്ളൂ, ഇന്ന് തന്നെ പോണം അത്ര നിർബന്ധം എന്താ? എന്റെ ക്ലാസ് എല്ലാവരും ഡ്രസ് വാങ്ങി, ഞങ്ങൾക്ക് ക്രിസ്മസിന് ഡ്രസ് വാങ്ങി തന്നാ പോരെ? ഇനി ഇനിയും ഉണ്ടല്ലോ ടൈം. ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോണം. ദേ തുമ്പി വെറുതെ വാശി കാണിക്കണ്ടേ. അമ്മ ഒന്ന് അച്ഛനെ വിളിച്ചോക്കി. ആ ഞാൻ ഇപ്പൊ വിളിച്ചാ എടുത്തത് തന്നെ. അമ്മ അച്ഛനോട് പറ. ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതേ. ഞാൻ വിളിച്ചൊന്നും പറയില്ല, അച്ഛൻ വന്നിട്ട് പറഞ്ഞാ പോരെ. അമ്മ അച്ഛനൊന്ന് വിളിച്ച് പറഞ്ഞോക്കി നേരത്തെ വരാനേ, എന്നാലിന്ന് പോവല്ലോ. ഞങ്ങളോട് പറഞ്ഞില്ല അച്ഛൻ വന്നിട്ട് പറയാന്നേ. അമ്മ ഇപ്പൊ വരാ, അച്ഛനോട് വരാ. അമ്മ പറഞ്ഞ അച്ഛൻ വരൂ. ദേ ചെക്ക കരയാൻ നിക്കണ്ടട്ടോ നീ. അമ്മ അമ്മ പ്ലീസ് അമ്മ ഒന്ന് വിളിച്ചോക്കി അച്ഛനെ, പ്ലീസ് അമ്മ. ശരി ശരി, ഞാൻ ഒന്ന് വിളിച്ചോക്കാം. ഏയ് ഇപ്പേ സന്തോഷിക്കൊന്നും വേണ്ട, ഞാൻ വിളിച്ചോക്കാന്നാ പറഞ്ഞേ. അച്ഛൻ വരുമോന്നൊന്നും എനിക്കറിയൂല. അത് മതി അമ്മേ. പറ, നീ പോയി അമ്മന്റെ ഫോൺ എടുത്തോണ്ടെന്നാ. ശരി അമ്മേ. അല്ല നിങ്ങൾ രണ്ടാളെ ബാഗ് എവിടെ? അത് അത് സിറ്റാട്ടിലുണ്ട്. അവിടെ ഇട്ട് പോന്നാ. നീ അവിടുന്ന് കൊണ്ടുവരാൻ ഞാൻ പോണ്ടി വരൂലേ? വേണ്ട അമ്മ, ഞങ്ങൾ തന്നെ കൊണ്ടുപോയിച്ചോളാം. അല്ല ഞാൻ ഇപ്പൊ കൊണ്ടേക്കാൻ വരാം. അമ്മേതാ ഡീ കുറച്ചങ്ങോട്ട് നീങ്ങിയ. ഹലോ ഹലോ,
ആ കേൾക്കുന്നുണ്ട്, പറഞ്ഞോട്.
എന്നിട്ട് കേട്ടിട്ട് നിങ്ങൾ മിണ്ടാക്ക മനുഷ്യ.
എന്താ പറയല്ലേ, വേഗം പറ, ഞാൻ വർക്കില്ല.
പിന്നെ മക്കൾ ഇവിടെ കിടന്ന ഒരു സമാധാനം തരില്ല. അവർക്ക് ക്രിസ്മസിന് ഡ്രസ് എടുക്കാൻ പോണല്ലോ.
അതിനെന്താ എടുക്കാലോ, ഓൽക്ക് എല്ലാ പ്രാവശ്യം എടുക്കുന്നല്ലേ.
ഓന്റെ മനുഷ്യ അതല്ല, ഇന്ന് തന്നെ പോണല്ലോ.
നീ ഇന്നിപ്പോ ടൈമില്ല, എന്റെ വർക്കാണെങ്കിൽ കഴിഞ്ഞിട്ടുമില്ല. അവരോട് പറ നാളെ പോവാന്ന്.
അവർ പറഞ്ഞിട്ട് കേക്കണ്ടേ, നിങ്ങൾ തന്നെ പറ.
ഈ ഫോൺ സ്പീക്കറിലിട്, ഞാൻ പറഞ്ഞോളാം.
ആ പറഞ്ഞോളി.
മക്കളെ നാളെ നമുക്ക് പോകട്ടെ ഡ്രസ്സ് എടുക്കാന്.
വേണ്ട, എനിക്ക് ഇന്ന് തന്നെ പോണം.
ഇതാ നമുക്ക് നാളെ പോവാം, ഇന്ന് ടൈമില്ല. നീ
വേണ്ട, ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോണം. ഞങ്ങൾക്ക് ഇന്ന് തന്നെ പോണം. അച്ഛാ, ഞങ്ങൾക്ക് ഇന്ന് പോണം. കേട്ടില്ല നിങ്ങള്? മനുഷ്യന് സമാധാനമില്ല.
എന്തെങ്കിലും ഒന്ന് പറഞ്ഞ് സമാധാനിക്ക്, നാളെ പോവാം. എനിക്കാണെങ്കിൽ ഒരു ലോഡ് വർക്കും ഉണ്ട്.
ശരി എന്നാല്. അമ്മ അച്ഛനെന്താ പറഞ്ഞേ? നാളെ പോവാന്ന്. നാളെയോ? ആ നാളെ തന്നെ. നീ മൂന്ന് ഇവിടുന്ന് മിണ്ടി പോവരുത്. അമ്മേ പോവൂലാന്നൊന്നും അച്ഛൻ പറഞ്ഞില്ലല്ലോ. നാളെ പോവാന്ന് പറഞ്ഞില്ലേ? നീ മൂന്ന് വേഗം ഡ്രസ്സ് മാറ്റി ചായ അടിക്കാൻ പോരി. ഞാൻ അച്ഛനോട് മിണ്ടൂല. ഞാനും മിണ്ടൂല. നീ ടിന്റുവിനോടൊക്കെ എന്ത് പറയും? അവരോടൊക്കെ നമ്മൾ പറഞ്ഞല്ലേ എന്ന് ഡ്രസ്സ് എടുക്കാൻ പോകുന്നേ? ചേച്ചി എന്തിനാ അവരോടൊക്കെ പറഞ്ഞേ? ഞാൻ മാത്രം പറഞ്ഞേ, നീ പറഞ്ഞില്ലേ? ഞാൻ ആരോട് പറഞ്ഞെന്നാ ചേച്ചി പറയുന്നേ? നീ അല്ലേടി ആദ്യം മിന്റുവിനോട് റീനോടൊക്കെ പറഞ്ഞേ? ദേ ചേച്ചി വെറുതെ പറയാൻ നിൽക്കണ്ടേ. പിന്നെ എങ്ങനെയാടി അവരറിഞ്ഞേ? ഡാ നിക്കവിടെ. എന്താ ചേച്ചി നീ അവിടെ അവരോടൊക്കെ പറഞ്ഞേ? അത് പിന്നെ സോറി ചേച്ചി, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞിട്ട് കാര്യമല്ല. നാളെ എന്തായാലും വാങ്ങുമല്ലോ. അതിന് ധൈര്യമുണ്ട്. നാളെ നമുക്ക് സ്കൂളിൽ പോവാതിരുന്നാ പോരെ? ആ ഐഡിയ കൊള്ളാം. ഏ ചെക്ക അതൊന്നും നടക്കൂല. അമ്മ സമ്മതിക്കും തോന്നുന്നുണ്ടോ എനിക്ക്? അതും ശരിയാ, അമ്മ സമ്മതിക്കും തോന്നില്ല. എന്തായാലും നീ അവർ ചോദിക്കുകയാണെങ്കിൽ കാര്യം പറയാം. അച്ഛനെ വർക്കുള്ളതുകൊണ്ട് തിരക്കായോണ്ട് പോയില്ല എന്ന് പറഞ്ഞാ പോരെ? നാളെ എന്തായാലും അച്ഛൻ നമ്മളെ കൊണ്ടുപോകാന്ന് പറഞ്ഞാണല്ലോ. ആ അത് പറഞ്ഞാ മതി. അച്ഛന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണ്ടേ? ഏ അപ്പൊ നമ്മൾ നാളെ പോകുന്നു. ഏ ഏ ഏ ഏ ഏ അമ്മേ ചായ.
ഡി കുറച്ച് നീങ്ങി കിടന്നാ. ഞാൻ നീങ്ങുന്നില്ല, ചേച്ചിക്ക് വേണമെങ്കിൽ കയറി കിടന്നോ. ഡി വേഗം നീങ്ങിക്കോ. എന്ന് ഞാനല്ലേ ഇവിടെ കിടക്കല്? ആ എന്നും ചേച്ചിയല്ലേ ഇവിടെ കിടക്കല്, ഇന്ന് ഞാനൊന്ന് കിടന്നോക്കട്ടെ. അപ്പൊ അവനോ അവന് വക്കത്ത് കിടന്നാലേ താഴേക്ക് വീകും. ഇല്ല ചേച്ചി, ഞാനൊന്നും വീയൂല. ഡി അങ്ങോട്ട് മാറി കിടക്ക്. ചേച്ചി തന്നെ അപ്പുറത്ത് കിടന്നാലേ. ഡി ഞാനല്ലേ പറഞ്ഞേ അവൻ വീയുന്നേ. അവൻ വീയൂലെന്ന് പറഞ്ഞില്ലേ? ഓ നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഡാ ചെക്ക. എന്താ ചേച്ചി, ചേച്ചി ഒന്ന് കിടക്കുന്നുണ്ടോ? ഡാ ഈ താഴേക്ക് വീയും, നടുലേക്ക് കയറി കിടക്ക്. ഞാൻ വീയൂലെന്നല്ലേ ചേച്ചിനോട് പറയുന്നേ? ഡാ ചെക്ക വേഗം മാറി കിടന്നോ. ഇല്ല ഇല്ല ഇല്ല. ദേ എന്നെ ദേഷ്യം പിടിപ്പിക്കരുതേ. ചേച്ചിക്ക് എന്താ വേണ്ടേ? ഞാൻ ഇവിടുന്ന് മാറൂലെന്ന് പറഞ്ഞാ മാറൂല. ദാ ഈ അവിടെ തന്നെ കിടന്നോ. പിന്നെ താഴെ വീണിട്ടേ കരഞ്ഞിട്ടൊന്നും ഒരു കാര്യം ഉണ്ടാവൂല. ഓ പിന്നെ ഞാൻ താഴെ വീയൊന്നുമില്ല. എന്നാ ശരി മോ അവിടെ തന്നെ കിടന്നോ. വീയുമ്പോ തന്നെ വിളിക്കേണ്ടി. അയ്യോ എന്റെ കൈ, ചേച്ചി എന്റെ കൈമല കിടക്കുന്നേ. അയ്യോ സോറി സോറി പറഞ്ഞാ നിൽക്കാ, കൈമന്നൊന്ന് മാറി. ചേച്ചി എന്താ? ചേച്ചി കഥ അറിഞ്ഞോ? ആ അപ്പൊ ഞാൻ എനിക്ക് കഥ അറിയാൻ നിൽക്കല്ലേ, ഞാൻ കിടന്നുറങ്ങിക്കോ. ഓ രണ്ടൊന്നും മിണ്ടാക്കണ്ടോ, മനുഷ്യൻ ഉറങ്ങാനും സമ്മതിക്കൂല.
മക്കളെ.
അച്ഛൻ. ചേച്ചി ഉറങ്ങി അതിനെ അഭിനയിക്ക, അച്ഛനോട് മിണ്ടണ്ട.
അതാ പിള്ളേർ ഉറങ്ങിയോ? നീ തുമ്പി മക്കളെ, പാറു, ഉണ്ണിക്കുട്ടാ, ഒരു അനുകൂലല്ലോ, ഉറങ്ങിയെന്നാ തോന്നുന്നേ. ലൈറ്റ് ഓണാക്കി ഉറങ്ങുന്നേ. അഭിനയിച്ച് കിടക്കുക കയറും. ആ ഒരു ഐഡിയ ഉണ്ട്. ഡീ മക്കളൊക്കെ ഉറങ്ങി. ആ ഐസ്ക്രീം ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചാളാ.
ഐസ്ക്രീമോ?
ഏ ശരി, നിങ്ങൾ ഉറങ്ങിയില്ലേ? നീ ഞങ്ങൾ എത്ര വിളിച്ചു പിള്ളേരെ?
ആ അത് പിന്നെ അച്ഛാ ഞങ്ങൾ കേട്ടില്ലായിരുന്നേ.
ഐസ്ക്രീം എന്ന് പറഞ്ഞിട്ടുള്ളൂ, അപ്പോഴേക്കും മൂന്ന് എണീച്ചിട്ടുണ്ടല്ലോ.
അത് ആ അത് അച്ഛൻ വിളിച്ച പോലെ ഞങ്ങൾക്ക് തോന്നിയതാ.
ഓ പിന്നെ മൂന്ന് പേർക്ക് ഒരുപോലെ തോന്നിയല്ലേ?
അച്ഛൻ ഐസ്ക്രീം എവിടെ?
ഓ ഐസ്ക്രീം ഒന്നുമില്ല ചെക്ക, ഞാൻ വെറുതെ ഒന്ന് പറഞ്ഞതാ.
അച്ഛൻ ഞങ്ങൾ പറ്റിച്ചു. ഞങ്ങൾക്ക് ഇപ്പൊ വേണം ഐസ്ക്രീം. എനിക്ക് ഐസ്ക്രീം വേണം. എനിക്കും വേണം. നിങ്ങൾക്ക് രണ്ടാക്കല്ലേ, എനിക്ക് വേണം.
ഓ ഇപ്പൊ പറഞ്ഞു കുടുങ്ങിയല്ലോ. മക്കൾക്ക് അച്ഛൻ നാളെ വാങ്ങിത്തരട്ടോ.
വേണ്ട, ഞങ്ങൾക്ക് ഇപ്പൊ തന്നെ വേണം.
ആ മക്കളെ നാളെ വാങ്ങിത്തരാന്ന്.
നാളെയാണെങ്കിൽ ഞങ്ങൾക്ക് രണ്ട് ഐസ്ക്രീം വീതം വാങ്ങി തരണം.
ശരി, നാളെ രണ്ടെണ്ണം വീതം വാങ്ങിത്തരാം. മക്കളിപ്പോ ഉറങ്ങിയോളി.
ഏ ഏ ഏ അപ്പൊ നമുക്ക് നാളെ രണ്ട് ഐസ്ക്രീം വീതം കിട്ടല്ലോ. ചിങ്കി ചിക്ക ചിങ്കി ചിക്ക. ഏ ഡി ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി വാ. പിന്നെ ഞാനൊന്നും ഓഫാക്കൂല, വേണമെങ്കിൽ ചേച്ചി ഓഫാക്കിക്കോ. ഡി നിനക്കല്ലേ എണീക്കാൻ സുഖം അവിടുന്ന്? ആന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വേണമെങ്കിൽ ചേച്ചി ഓഫാക്കിക്കോ. ദാ ചെക്ക ഒന്ന് ഓഫാക്ക്. അമ്പടെ പുളുസു, വേണമെങ്കിൽ ചേച്ചി ഓഫാക്കിക്കോ പ്ലീസ്. ദാ. ആ ഞാൻ ഇവിടുന്ന് എണീക്കൂല. ഡി എന്നെ നോക്കിയിട്ട് കാര്യമില്ല, ഞാനും എണീക്കൂല. അമ്മേ അമ്മേ ഒന്ന് വേഗം വരി. അമ്മേ അയ്യേ എന്തിനാണ് വിളിച്ച് കാറുന്നേ? അമ്മേ ആ ലൈറ്റ് ഒന്ന് ഓഫാക്കി. അയിനെ ഇന്നെ വിളിച്ചേ. ആ ഫാൻ ഒന്ന് ഇട്ടേക്കമ്മേ. ആഹാ അത് കൊള്ളാലോ. ഇനി തമ്പുരാട്ടിക്ക് വേറെ എന്തെങ്കിലും ചെയ്തു തരണോ? വേണ്ട അമ്മേ, അത് മതി. ഞാൻ അപ്പ ചെയ്തുതരാം, കാത്തുന്നോ. അല്ലെങ്കിൽ തന്നെ ഇവിടെ നൂറ് കൂട്ടം പണിയാ. അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് ഫാൻ ഇടാനും ലൈറ്റ് ഇടാനും എല്ലാത്തിനും ഞാൻ വരണം. മോക്ക് വേണമെങ്കിൽ മോള് പോയി എണീറ്റ് ഓഫ് ചെയ്താളാ കേട്ടോ. ആ അങ്ങനെ മടിക്കാൻ പറ്റൂലല്ലോ. അമ്മേ, ഒരമ്മനെ അച്ഛനെയും വിളിച്ചിട്ട് കാര്യമില്ല, വേണമെങ്കിൽ ഓഫ് ചെയ്ത് കിടന്നോ.
എങ്ങനെയുണ്ട് ചേച്ചി? ആദ്യം തന്നെ ഓഫാക്കിയിട്ടുണ്ടെങ്കിൽ ഇതൊന്നും വരില്ലേ നീ. ഇപ്പൊ അമ്മന്റെ അടുത്തുനിന്ന് വഴക്കൊക്കെ കേട്ടില്ലേ? പാവണ്ട് ചേച്ചി. അമ്മേ ദാ വരുന്നടി. അമ്മ ഒന്ന് വേഗം വരുന്നുണ്ടോ? ഇപ്പൊ തന്നെ ടൈം വൈകി. ഞാൻ റെഡിയായി. ഞാൻ വന്നിട്ട് കാര്യമില്ലല്ലോ, അച്ഛൻ വരണ്ടേ നിങ്ങളെ? അമ്മ ഒന്ന് അച്ഛനെ വിളിച്ചു നോക്കി. നീ പെണ്ണെ, അച്ഛൻ ഇപ്പോൾ നേരെ വിളിച്ചു വെച്ചിട്ടല്ലേ ഉള്ളൂ. എടാ അച്ഛൻ എത്താത്തെ? അച്ഛനെ അവിടെ നിന്ന് ഇങ്ങോട്ട് എത്തണ്ടേ? നേരത്തെ വിളിച്ചപ്പോ പോന്നേണെന്നാ പറഞ്ഞത്. മക്കളോണ്ട് മാറ്റിക്കാൻ പറഞ്ഞതല്ലേ, അച്ഛൻ എത്തിക്കോളും.
മക്കളെ,
ഏയ് അച്ഛനെത്തിയേ. ഏയ്
ആ എല്ലാരും റെഡി ആയല്ലോ, നമുക്ക് പോവാൻ വരി.
ഏയ് ഏയ് ഞങ്ങൾ പോവാണല്ലോ. ചിങ്കിട്ടിക്ക് ചിങ്കിട്ടിക്ക്. വേഗം മിണ്ടാതെ വരുതാ.
വേഗം കയറിയൂടി,
അതാ ഒരു മിനിറ്റ്. എന്തമ്മേ? ഞാൻ എന്റെ ബാഗ് എടുക്കാൻ മറന്നു, അതെടുത്ത് വേഗം വരാം. ഓ ഈ അമ്മക്ക് എവിടെയെങ്കിലും പോകുമ്പോ എന്തെങ്കിലും ഒന്ന് മറക്കും. ഞാൻ വേഗം അതെടുത്ത് വരാം, അപ്പോഴേക്കും നിങ്ങൾ കേറിക്കോളി.
വേഗം കയറിക്കോളൂ. ഇപ്പൊ തന്നെ ടൈം എത്രയായി? ഓ, നിങ്ങളമ്മ വരുന്നില്ലല്ലോ. ദാ അമ്മനെ വിളിച്ചു നോക്കിയാ.
അമ്മേ ദാ വരുന്നേ.
വേഗം ഒന്ന് വന്നോട്.
ആ ഞാനെത്തി.
ഇയാളെ പറഞ്ഞു നിൽക്കാതെ വേഗം വന്നോട്.
ദാ ചെക്കൻ നല്ല പിടിച്ചിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഏറ്റമ്മേ. നീ തുമ്പി നല്ല പിടിച്ചിരുന്നോ, അവനെ ശ്രദ്ധിക്കണേ. ശരി അമ്മേ.
എല്ലാരും നേരെ ഇരുന്നില്ല, ഇനി പോവല്ലേ?
ആ പോവച്ചാ. ഈശ്വരാ, ചേച്ചി അങ്ങോട്ടൊന്ന് നോക്കിയേ. എന്റെ അമ്മോ, എന്തൊരു വലിപ്പ വീട്. ഞാനെന്ത് പോലെ വീട് വെക്കും. ആദ്യം ഈ ഒന്ന് വലുതാവ്. അതിനെന്തിനാ ചേച്ചി ചിരിക്കുന്നേ? പിന്നെ ചിരിക്കാതെ മുട്ടേന്ന് വിരിഞ്ഞിട്ടില്ല ചെക്കൻ. അപ്പോഴേക്ക് ഇത്ര വലിയ വീട് വെക്കണല്ലോ. ചേച്ചി എന്നെ ദേഷ്യം പിടിപ്പിക്കരുതേ. മിണ്ടാക്കണ്ട രണ്ടു. വണ്ടിയിൽ കേറിയപ്പോ തുടങ്ങിയ രണ്ടു. മിണ്ടാന്നോളി രണ്ടു, അല്ലെങ്കിൽ ഇപ്പൊ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. ഇല്ലമ്മേ, ഞങ്ങളിനി മിണ്ടൂല. നീ അവിടെ എത്തണ വരെ രണ്ട് മിണ്ടി പോകരുത്. എന്റെ ഈശ്വരാ, ഈശ്വര, എന്തോരു വലുപ്പാ, എന്തോരു ലൈറ്റുകളാ. ചേച്ചി വേഗം വാ. ദാ ഓടി വീഴാൻ നിക്കണ്ടട്ടോ. ഇല്ലമ്മേ, ഞാൻ വീഴത്തൊന്നുമില്ല. ഈ തുമ്പി ഒന്ന് പതുക്കെ പോ. ഓ രണ്ട് എത്ര പറഞ്ഞാലും കേക്കൂല.
ആദ്യം നമുക്കേ പിള്ളേർക്ക് ഡ്രസ്സ് എടുക്കാം, അത് കഴിഞ്ഞിട്ട് വാങ്ങാൻ ബാക്കിയുള്ളൊക്കെ.
ആ അതന്നെ നല്ലേ. ഇവൾക്ക് മൂന്നാൾക്ക് ഡ്രസ്സ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ടൈം ഒരുപാടാവും. ആദ്യം അത് ചെയ്യാനേ നല്ലേ, ഡ്രസ്സ് എടുത്തിട്ട് ബാക്കിയെല്ലാം നോക്കാം. ദാ ഉണ്ണിക്കുട്ട അങ്ങോട്ട് വാ. നീ പാറ ഈ നോക്കിക്ക, അവനെ പോയി പിടിച്ചാ. ദാ ഉണ്ണിക്കുട്ട അങ്ങോട്ട് വാടാ. ആ അങ്ങനെ ഇപ്പൊ വിളിച്ചപ്പോ അവൻ വരും. ഈ ചെക്കൻ ഇത് എങ്ങോട്ടാ പോണ്? നീ പാറ അവനെ പിടിക്കടി. ദാ നീ എങ്ങോട്ടാടാ ഓടി കളിക്കുന്നേ? പിന്നെ അവിടെ നോക്കി കാണുന്നതാ. അമ്മ വിളിക്കണ്ട്, നടക്കങ്ങോട്ട്. എന്താ എങ്ങോട്ടാടാ ഓടി കളിക്കുന്നേ? എടി ആദ്യം മക്കൾക്ക് ഡ്രസ്സ് എടുക്കാം, എന്നിട്ട് വാങ്ങാൻ ബാക്കിയില്ലേ. മേഡം എന്താണ് വേണ്ടത്? പിള്ളേർക്ക് പറ്റിയ ഫ്രോക്ക്. വരൂ മേഡം, ഫ്രോക്കിന്റെ സെക്ഷൻ അവിടെയാ. ആ ചേച്ചിയെ കാണാൻ എന്തൊരു ഭംഗിയാ, എന്തൊരു സുന്ദരിയാ. ഓ അത്രക്കൊന്നുമില്ല, അമ്മക്ക് പിന്നെ കുശുമ്പ് ഒട്ടും ഇല്ലാത്തോണ്ട് കുഴപ്പമില്ല. ദാ ചെക്ക എന്നോട് വാങ്ങിക്കാൻ നിക്കണ്ടേ, വേഗം നടന്നൂടെ അങ്ങോട്ട്. വരൂ മേഡം, മേഡം സെലക്ട് ചെയ്തോളൂ. ഏത് കളറാണ് മേഡം ഉദ്ദേശിക്കുന്നത്? റെഡ് മതി, ക്രിസ്മസ് ഒക്കെ അല്ലേ വരുന്നത്. ഓക്കെ മേഡം, ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തോളൂ. ചേച്ചി ഇങ്ങോട്ടൊന്ന് നോക്കിയേ. ആ എനിക്ക് ഈ ഡ്രസ്സ് മതി അമ്മേ, എനിക്ക് അത് മതി അമ്മേ. ഇതൊന്നും വേണ്ട, എനിക്കിത് തന്നെ മതി. ദേ തുമ്പി വെറുതെ വാശി പിടിക്കാൻ നിൽക്കണ്ടേ, എനിക്കിത് തന്നെ വേണം.
മേഡം, അതാണ് വേണ്ടത്. ഇതിനെങ്ങനെ പ്രൈസ് വരും? അതിന് ഫൈവ് തൗസൻഡ് പ്രൈസ് വരും. ഫൈവ് തൗസൻഡ് റുപ്പീസോ? അതെ മേഡം, അതിന്റെ ക്ലോത്തിനാണ് പ്രൈസ് വരുന്നത്. അത് വേണോ മേഡം? ഏ, അത് വേണ്ട, വേറെ നോക്കട്ടെ. ശരി മേഡം, മേഡം സെലക്ട് ചെയ്തോളൂ. അമ്മ, എനിക്ക് തന്നെ വേണം. നീ വാശി പിടിക്കാൻ നിൽക്കണ്ടേ. അതിന്റെ വില എത്ര അറിയാം എനിക്ക്? അയ്യായിരം രൂപയാ. ആകെ അച്ഛൻ്റെ അതേ കാണൂ. അമ്മ ഒന്ന് അച്ഛനോട് ചോദിച്ചു നോക്കി. നീ അച്ഛൻ സമ്മതിച്ചാലും ഞാൻ സമ്മതിക്കുന്നു തോന്നുന്നുണ്ടോ എനിക്ക്? അമ്മ പ്ലീസ് അമ്മേ. ഒരു പ്ലീസും ഇല്ല, വാങ്ങി തരില്ല എന്ന് പറഞ്ഞാ തരില്ല. അമ്മ ഇതൊന്ന് നോക്കി. ആ അത് കൊള്ളാലോ, ഇത് ഇഷ്ടായില്ല രണ്ടാക്കും? ആ അത് രസമുണ്ട് അമ്മേ. തുമ്പി ഇതൊന്ന് നോക്ക്. ഓ, എനിക്കൊന്നും ഇഷ്ടായില്ല. പിന്നെ ഏതാ എനിക്ക് ഇഷ്ടായേ? ആ ബൊമ്മമ്മല്ലേ, അത് ഞാൻ വാങ്ങി തരില്ല എന്ന് പറഞ്ഞാ തരില്ല. വേണമെങ്കിൽ ഇതെടുത്തോ, അല്ലെങ്കിൽ എനിക്ക് ഡ്രസ്സ് എടുക്കണ്ടല്ലേ, ഇവൾക്ക് രണ്ടാക്കും എടുക്കാം. ഏ അമ്മ, അത് നല്ല രസമുണ്ട്, എനിക്ക് അതിനെ മതി. എന്നാ അവരോട് ഇത് എടുക്കാൻ പറയട്ടോ രണ്ടാക്കൂ. മാഡം സെലക്ട് ചെയ്തോ? ആ ഇത് മതി കേട്ടോ. ഇതിനെങ്ങനെ പ്രൈസ് വരും? വെയിറ്റ് മാം, ഒന്ന് നോക്കട്ടെ. ഇതിന് വൺ തൗസൻഡ് റുപ്പീസ് ആണ്. ഓക്കെ, അത് എടുത്തോളൂ. ഇതിന്റെ സ്മോൾ സൈസ് അല്ലേ? ഉണ്ട് മാം. എന്നാൽ അത് എടുത്തോളൂ. ഓക്കെ മാം, വേറെ എന്തെങ്കിലും? അത് മതി.
അല്ല, ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞില്ലേ?
ഇല്ല, തുമ്പിക്കും പാറവനുമല്ല എടുത്ത്, നീ ഇവനല്ലേ എടുക്കണം.
അവനില്ല, ഞാൻ എടുക്കാം. നിങ്ങളത് വാങ്ങി വരി. വാടാ, നമുക്ക് പോയി ഡ്രസ്സ് എടുക്കാം.
എന്നാ ഇതൊന്ന് ബില്ലാക്കിക്കോളൂ. ഓക്കെ മാം, വേറെ ഒന്നും വേണ്ടല്ലോ? വേണ്ട, ഇത് മതി. ഓക്കെ.